മറുപടി ലഭ്യമല്ല എന്ന് കരുതുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സർവശക്തനായ ദൈവം മറുപടി നൽകി തരുവാൻ ആഗ്രഹിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്ന് പതിമൂന്നിൽ ദൂതൻ സകരിയാവിനോട് പറഞ്ഞത്, സകരിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അപ്രതീക്ഷിതമായി കേട്ടൊരു ദൈവശബ്ദം. തൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു തലമുറയുടെ വാഗ്ദത്തം കാണുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുമ്പോൾ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി ആലയത്തിൽ ചെല്ലുന്ന സഖര്യാവിനോട് സർവശക്തൻ്റെ ഇടപാടുകൾ നടന്നു. നീ അധികം വിഷമിക്കേണ്ട, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ വിഷയമേതുമാകട്ടെ, മറുപടിയുടെ സമയമായി അത് സ്വീകരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.